ക്ലാസ് 9. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിമുസന്നിഫി ഹാദൽ കിതാബ് വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഇനി നമുക്ക് വായിക്കാനുള്ളത് ഫൽ ബസായിത്തു കിസ്മാനി. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞു ഇത് രണ്ട് കിസ്മാണ്. അൽ അജ്സാം അലൽ ഇജ്മാൽ വൽ അജ്സാമു അലാ കിസ്മ, രണ്ട് കിസ്മാണ് ജിസ്മുകൾ. ഒന്ന് ബസീത്ത, മറ്റൊന്ന് മുറക്കബ്. ഇനി ബസീത്ത വീണ്ടും രണ്ട് കിസ്മാക്കാണ്. പിന്നെ അത് മുഖ്തലിഫ് തബായിലെ ഇങ്കിസാമാകാത്താണ് ബസീത്ത പറഞ്ഞാൽ. അങ്ങനെ മുഖ്തലിഫ് തബായിലെ ഇങ്കിസാമാകുന്നത് എന്താണ്? മുറക്കബാണ്. ഇപ്പം മഅദനിയാത്ത് പോലെ നബാത്താത്ത് ഹവാനിയൊക്കെ എന്താണത്? മുറക്കബാണെന്ന് പറയും. ഇനി ബസീത്ത് തന്നെ രണ്ട് കിസ്മുണ്ട്. ഫൽ ബസായിത്തു കിസ്മാനി അനാസിറുൻ, അനാസിറുണ്ട്, വ അജ്റാമുൻ നസീരിയ, അജ്റാമുൻ നസീരി, ഇങ്ങനെ രണ്ട് വിധമാണ്. അനാസിറാണ് നാല് മൂലകങ്ങൾ, അർള്, മാ, ഹവാ, നാറ്. ഇതാണിപ്പോൾ അനാസിർ ബസീത്ത. പിന്നെ മറ്റ് ബസീത്ത ഏതാണെന്ന് വെച്ചാൽ അജ്റാമുൻ അസീരിയ, നമ്മുടെ ഈ ഫലക്കിയാത്തുമായി ബന്ധപ്പെട്ടത്, ഫലക്ക് പോലത്തത്. ഇത് അതിലെന്ത് അതും അത് ബസീത്തയാണ്. പിന്നെ ഈ നാല് മൂലകങ്ങൾ ഓരോന്നോരോന്നെടുത്താൽ ബസീത്തയാണ്. മുകളിൽ പറഞ്ഞത് ഈ പിന്നെ ഈ ഉൻസുരിയാത്ത്, ഈ നാല് ബസീത്തുകളും കൂടി കൂടിയത്. അപ്പം നമ്മൾ മനുഷ്യന്മാർ, ഹൈവാനാത്ത്, ഇതൊക്കെ മുറക്കബാണ്. നാല് ബസീത്തുകൾ കൂടിയത്. ഇത് ഓരോന്നോരോന്നെടുത്താൽ അതിന് ഓരോന്നോരോന്നെടുത്താൽ ബസീത്തയാണ്. അതാ അനാസിർ. ഹിയ അനാസിറുകൾ ഹിയാദ് ബസായിത്തു ഫിഹ മബ്ദൗൻ മൈലിൻ മുസ്തഖീമിൻ, അത് ബസീത്തകളാണ്. ഫിഹ അതിലുണ്ട് മബ്ദൗ മൈലിൻ മുസ്തഖീം, മൈൽ മുസ്തഖീമിന്റെ മബ്ദ അതിലുണ്ട്. അപ്പോൾ ഒരു ആകർഷണം, ഒരു പിന്നെ മൊത്തത്തിൽ ആകർഷിക്കുക, മർക്കസിന്റെ ഭാഗത്തേക്ക് ആകർഷിക്കൽ ഉണ്ട്. അതാണ് അതിന്റെ തുടക്കം. അതാണ് ഒന്നാമത്തത്. അപ്പോൾ അത് ഈ പറഞ്ഞതിലൊക്കെ അതുണ്ട്. ഈ ഉൻസുരിയാത്തിൽ ഒരു മയിലുണ്ട്. എന്നാൽ പിന്നെ അജ്റാം പിന്നെ നമ്മളെ അസീരിയ ഉണ്ടല്ലോ, അസീരിയയിൽ ഇങ്ങനെ മബ്ദ ചായ്ച്ചിലില്ല, ആകർഷണം, മർക്കസിന്റെ ഭാഗത്തേക്കുള്ള ആകർഷണമില്ല. അങ്ങനെയാണ് ചായ്ച്ചിലുണ്ടാവുന്നത്. അതാണ് വസീത്ത. അപ്പം അതല്ല അർളു, ഒന്ന് ഭൂമിയാണ്. വൈങ്കാന തോലിബൻ, ഭൂമിയിലെ മണ്ണ്, അർള്. വൈങ്കാന ത്വാലിബൻ ലിസുഫിലി, നമ്മൾ മൊത്തത്തിൽ ആലം കുറ 13 കുറകളാണല്ലോ. ഒന്നാമത്തത് ഏറ്റവും അടിയുള്ളത് അർള്, കുറത്തുൽ അർള്. പിന്നെ അതിന്റെ മുകളിൽ കുറത്തുൽ മാ, അതിന്റെ മുകളിൽ കുറത്തുൽ ഹവ, പിന്നെ അതിന് മേലെ കുറത്തുന്നാർ. ഇതാണല്ലോ ഇത് ഉൻസുരിയാത്ത്. ഇൻകാന ത്വാലിബൻ ലിസുഫിലി അലലിത്തലാഖ്, അലലിത്തലാഖ് അടിഭാഗത്തെ തേടുന്നതാണെങ്കിൽ അതെന്താണ്? അത് അർളാണ്. പിന്നെ അപ്പോൾ മാവിനേക്കാളും മാവും തുറാബിട്ടാൽ അടിയിലേക്ക് പോലെ തുറാബായിരിക്കും. അപ്പോൾ അലൽ ഇത്തലാഖ് മർക്കസിനെ തേടുന്ന സക്കീലായ വസ്തുവാണ് അർള്. വൽ മാവ് രണ്ടാമത്തെ മാ ആണ്. ഇൻകാന ത്വാലിബൻ ലഹു, അത് സിഫിലിനെ തേടുന്നുണ്ട്, തായ്ബാത്തെ തേടുന്നുണ്ട്. മർക്കസുലാലം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഭൂമിയുടെ ഉള്ളിലുള്ള ഇതാണല്ലോ മർക്കസ്, അത് തേടുന്നതാണ്. അല്ല അലൽ ഇത്തലാഖ്, അല്ല അൽ ഇത്തലാഖ് അല്ല. പിന്നെ ഈ ഹവയിലേക്കും നാറിലേക്കും ചേർത്ത് നോക്കുമ്പോൾ അത് പിന്നെ ഏതിലെ മർക്കസിലേക്ക് തേടുന്നു. പിന്നെ അർളിനെ പോലെ അർളും മാവും കൂടി വരുമ്പോൾ അർളായിരിക്കും മുൻകടക്കുക. അതുകൊണ്ടല്ല അൽ ഇത്തലാഖ് എന്ന് പറഞ്ഞത്. അലൽ ഇത്തലാഖ് ത്വാലിബിൻ സിഫിൽ ഏതാണ്? അർളാണ്. പിന്നെ ഇത്തലാഖിൻ്റെ മേലെ അല്ലാതെ രണ്ടാമത് ഇനി ഇതിനെ തേടുന്നത്, മർക്കസിനെ തേടുന്നത് അത് ഏതാണ്? മാ ആണ്. വൽ ഹവ ഹവയാണ്. ഇൻകാന ത്വാലിബില്ലിൽ ഉൽവി ഫിൽ ജുംല, അത് ഉൽവിനെ തേടാണ്. ഹവ നമ്മൾ സ്വതന്ത്രമാക്കി വിട്ടാൽ അത് മുകളിലേക്കാണ് പോവുക, അതും ത്വാലിബാണ്. ലിൽ ഉൽവി, ഉൽവിനെ തേടുന്നതാണ്. അപ്പോൾ അതിനും മയിലുണ്ട്. പിന്നെ പിന്നെന്താണ് ഫിൽ ജുംല? വന്നാർ, നാർ നാലാമത്തെ നാറ തീ. ഇൻകാന ത്വാലിബൻ ലഹു മുത്തലക്കൻ അലൽ ഇത്തലാക്ക്. അപ്പോൾ നാറും ഹവയും കൂടിയും വിട്ടാൽ നാറ് മുകളിൽ പോകും, പിന്നെ ഹവ. ഈ നീരാവിയായി പോകുന്നതൊക്കെ മുകളിലേക്കല്ല പോണത്. തീൻ്റെ ഭാഗങ്ങളിലൊക്കെ മുകളിലേക്ക് പോകും, പിന്നെ ഹവയേക്കാൾ മുൻകടന്നു പോകും. ഇങ്ങനെയാണ് പ്രകൃതി. ഇങ്ങനെ നാല് ഉൻസുറുകൾ അനാസിറുൽ അർബ, ഇതാണ് ബസീത്ത. പിന്നെ മറ്റൊന്ന് ബസീത്തയിൽ നിന്നുള്ള രണ്ട് കിസ്മാണ്. ഒന്ന് അതാണ് ഉൻസുറുകൾ, മറ്റൊന്ന് അജറാമുൻ നസീരിയ, അജറാമുൻ നസീരിയാണ്. ലൈസ ഫിഹാ മബ്ദൗ മൈലു മുസ്തഖീം, അതിലെ മൈലു മുസ്തഖീമിന്റെ മബ്ദ ഇല്ല, അത് ഒരു ആകർഷിക്കുക എന്ന് പറയുന്നത് അതിലില്ല. മുകൾ ഭാഗത്തേക്ക് പോയാലേ പിന്നെ നമ്മളെ ബഹിരാകാശം അതിന്റെ അപ്പുറം ഉള്ള സ്ഥലങ്ങളൊക്കെ അവിടെ ഒന്നും ഇതില്ല, ഇതുപോലെ ആകർഷിക്കലില്ല. കാറ്റ് പോലെ തോടത്തുപോലും ചുറ്റികയും ഒരുപോലെയാണെന്നല്ലേ.
മയിലില്ല. വൽ ജിർമു അൽ ജിസ്മു. ഇവിടെ ഇപ്പം അജ്റാമുൻ അസീരിയ എന്ന് പറഞ്ഞ് നമ്മൾ തക്സീമാക്കി വന്നത് ജിസ്മുകളാണ്. അപ്പോൾ എന്താ അജ്റാം ജിർമ് ജിസ്മ എന്താ വ്യത്യാസം? രണ്ടും ഒന്ന് തന്നെ. അൽ ജിർമു അൽ ജിസ്മ, ജിർമു എന്ന് പറഞ്ഞാൽ ജിസ്മ തന്നെയാണ്. വൈറാനഹു കസറസ്തിമാലു ഫിൽ ഫലക്കിയാത്തി, ഈ ജിർമ് എന്നത് ഫലക്കിയാത്തിലാണ് കൂടുതൽ ഉപയോഗിക്കൽ. പിന്നെ അസീർ എന്ന് പറഞ്ഞാൽ അജ്റാമുൻ അസീരിയ, അസീരിയ എന്ന് പറഞ്ഞാൽ അസീർ, അസീർ എന്നാൽ ഖാലിസ്, പ്യുവർ സാധനം, കലർപ്പില്ലാത്തത് എന്നർത്ഥം. അൽ മുഖ്താർ, അൽ ഖാലിസുൽ മുഖ്താർ, മുഖ്താറാകപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട ഖാലിസായ സാധനം ആണ്. അസറത്തും ഈസാറൊക്കെ ഉണ്ടല്ലോ. അസറത്ത് നല്ലതല്ല, ഈസാറ് സ്തുതിക്ക് മംദൂഹാണ്, മറ്റൊരാളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അസീർ ഫയൽ മഫൂന് വേനാക്കാം, തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നർത്ഥ, പിന്നെ വൃത്തിയാക്കപ്പെട്ടത് മുന്തഖബ് അൽ ഖാലിസുൽ മുഖ്താർ എന്നാണ്. ഫുലാൻ നസീരി എന്ന് കാൽ ജൗഹരിയു ഐ നല്ല ഖാലിസായ ഖൽസാനിയായ മനുഷ്യൻ എന്നർത്ഥം. പിന്നെ അപ്പോൾ ഫലക്കിന്റെ വില ഇങ്ങനെ മുഖ്താറാകപ്പെടുന്നത് അത് അതിന് മൻസൂരിനേക്കാളും സ്ഥാനമുണ്ട്. സ്ഥാനം നോക്കുകയാണെങ്കിൽ അതിനാണ് ഷറഫുള്ളത്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു, തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്താറായ അസീർ. ഏതായാലും അജ്റാമുൻ അസീരിയ ബാഹി അതായത് അൽ അഫ്ലാക്കു ഫലക്കുകളാണ്, വമാഫി അതിൽ വസ്തുക്കളുമാണ്. അതെന്താ ഫലക്കുകളിൽ എന്തൊക്കെയുള്ള? മിനൽ കവാക്കിബി കൗക്കബുകളാൽ. എല്ലാ കൗക്കബും എന്താണ് ജിസ്മുകൾ ഫലക്കിൽ മർക്കൂസാണെന്നല്ലേ നമ്മൾ തസ്സീൽ അഫ്ലാക്കിലൊക്കെ പറഞ്ഞേ, സെവൻ ഷിദാദിലൊക്കെ. പിന്നെ കുല്ലു ജിസ്മിൻ എല്ലാ ജിസ്മും ബസീത്തിൻ ബസീത്തായ എല്ലാ ജിസ്മും ഇദാ ഖുല്ലിയ വതബഇഹി ലഹു മിൻ ഖാരിജിൻ തസീറുൻ ഖരീബുൻ. എന്താണ് പറഞ്ഞത്? ഏ ജിസ്മാണ് ബസീത്ത ഏ ജിസ്മും അതിനെ ആണ്ട് ഒഴിച്ചിട്ടു അതിന്റെ തബോടുകൂടെ മറ്റ് ബാഹ്യമായ ശക്തികളുടെ തസീറൊന്നുമില്ലാതെ അത് അതിന് സ്വതന്ത്രമാക്കി വിട്ടു. അത് വലം ലഹു മിൻ ഖാരിജിൻ തസീറുൻ ഗരീബുൻ. എന്നാൽ എന്താവില്ല, അതിന് മറ്റൊന്നും ഖാരിജിൻ ഒരു തസീറായിരുന്നാവുകയില്ല. അല്ല ആ തബോടോട് ഒഴിച്ചിട്ടു വലം വേറെ ലഹു അതിനക്ക് എന്തായില്ല, അതിനിക്ക് അയലായില്ല. ഖാരിജുൻ മിൻ തേൻ ഖാരിജിൻ ഖാരിജിൻ തസീറുൻ വരീബ് വരീബായ ഒരു തസീറൊന്നുമില്ല എങ്കിൽ എന്നാൽ ഫഹുവ അലാ മാ ബുയ്യിന ഫി ഗൈരി ഹാദൽ ഇൽമി, ഈ ഇൽമല്ലാത്ത മറ്റ് കിതാബിൽ പറയപ്പെട്ടതനുസരിച്ച് അതിൻ്റെ രൂപം എന്തായിരിക്കും? അത് കുരി ശക്കല്, അത് കുരി ശക്കലായിരിക്കും. ഇവരങ്ങനെയാണ് പറയുന്നത്, അവരുടെ വിശ്വാസം അങ്ങനെയാണ്. എല്ലാം എന്താണ്? കുറ രൂപത്തിലായിരിക്കും. മറ്റു ബാഹ്യ ശക്തികളുടെ ഇടപെടലില്ല എങ്കിൽ അതെല്ലാം കുറ രൂപത്തിലായിരിക്കും, ഒക്കെ റൗണ്ടായിരിക്കണം എന്നാണ് ഒരു നിയമം. അന്ന് അവർ മനസ്സിലാക്കിയ നിയമമാണത്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം കുറ രൂപത്തിലാണ്, എല്ലാ ഫലക്കളും കുറ രൂപത്തിലാണ് എന്ന് പറയാൻ കാരണം. ഇന്നിപ്പോൾ അതൊന്നല്ല, ഇന്നിപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ ഭൂമി തന്നെ ഇപ്പോൾ ശാസ്ത്രം പറയുന്നത് എന്താ, ഒറിജിനൽ കുറ അല്ല എന്നല്ലേ, ബൈലാവിയാണ്, കോഴിമുട്ട പോലെ, എപ്പിലിപ്സ് മോഡൽ, അതിൻ്റെ പിന്നെ മധ്യഭാഗം പരന്നിട്ട് എന്നൊക്കെയാണല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞനുസരിച്ച് അപ്പോൾ അതിനെന്തെങ്കിലും ബാഹ്യമായ തഹസീറുണ്ടാവും. തഹസീർ ഇല്ലാതിരിക്കുമ്പോൾ അത് എല്ലാ സാധനങ്ങളും കുറയായിരിക്കും എന്നാണ്. കുറയാതിരിക്കാൻ വഴിയില്ല പിന്നെ എന്നാണ് പറഞ്ഞത്. തഹസീറും അലിബില്ലിങ്. അപ്പോൾ തബ എന്ന് പറഞ്ഞാൽ തിബാ എന്ന് പറഞ്ഞതൊക്കെ വിമാനം മാറ്റമാനാക്കുക, അത് പ്രത്യേക വ്യത്യാസമൊന്നുമില്ല. ഏതായാലും എന്താണ് തബ തിബാ എന്നൊക്കെ പറഞ്ഞാലോ അത് മസ്തറു സിഫത്ത്, മസ്തറു സിഫത്തി ദാത്തിയത്തിൽ ഷൈ. അപ്പോൾ മസ്തറുൻ തബ തിബ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ആ സിഫത്തു ദാത്തിയ ഷൈ, ഒരു ഷൈൻ്റെ ദാത്തിയായ സിഫത്ത്, അതാണ് എന്ത് പറഞ്ഞത് തബ, പ്രകൃതി എന്ന് പറഞ്ഞാൽ ഒറ്റ മാനാക്കാണ്. അങ്ങനെയാണ് മുഹഖ്ഖിഖ് തൂസി പറഞ്ഞത്. എന്നാൽ തിബാ തബിയത്തിനേക്കാൾ ആമാണ് എന്ന് മുഹഖ്ഖിഖ് തൂസി പറഞ്ഞിട്ടുണ്ട്. കാരണം തിബാ കാലുലി മസ്തരി സിഫത്തി ദാത്തിയത്തിൽ അവലിയ ലിക്കുല്ലി ഷൈൻ വത്തബിയത്തു ഖദ് തുഖസ്സു ബിമാ യസ്തുറു മിൻഹു ബിഹർക്കത്തി സുക്കൂനി ബിഹർക്കത്തി വസുക്കൂൻ വസുക്കൂൻ ഫിമാ ഹിയ ഫീഹി ഔ ലാ വബിദാത്തി മിൻ ഗൈരി ഇറാദത്തിൻ. മസ്തറു സിഫത്തിൽ സിഫത്ത് ദാത്തിയത്തിൽ ശരി, ദാത്തിയായ സിഫത്തിൻ്റെ മസ്തർ തുടക്കം അബ്ദ് ആണ്, അതാണ് തബ. വക്കത് വക്കാഫി അതിൻ്റെ നൊസക്ക് ചില കോപ്പികൾ സംഭവിച്ചു. വത്തബി അത്തി അങ്ങനെയല്ലേ, വത്തബിഹി എന്നുള്ള വത്തബിയത്തിഹി എന്നുണ്ട്. വഹുവ സഹീർ, അതും ശരിയാണ്. ഇത് ആ തബിയത്ത് അലാമ ഫസർന, നമ്മൾ തഫ്സീറൊക്കെ അനുസരിച്ച് ഫസർന, നമ്മൾ തഫ്സീർ അനുസരിച്ച് തഅമ്മുൽ അജ്സാമ ജിസ്മുകളെയും എന്താകും ഉൾപ്പെടുത്തും തബിയത്തെ. റബ്ബമ തുത്തലക്കു ചിലപ്പോൾ പറയപ്പെടും അല മാനൻ ഒരു മാനാനവൽ ലാ ഇഷ്തമിൽ അഫ്ലാക്ക ഫലക്കുകളെ ഉൾപ്പെടുത്താത്ത ഒരു മാനാനവൽ പറയും. പക്ഷെ ഇവിടെ എന്തല്ല, ഇവിടെ അതല്ല. വലാക്കിനോ ലൈസ ബി മുറാദിൻ ഹാവൻ, ഇവിടെ അത് ഉദ്ദേശമില്ല. ഇവിടെ ഫലക്കും കൂടി ഉൾക്കൊള്ളിക്കുന്ന രൂപത്തിലാണ് തബിയത്ത് ഒക്കെ പറഞ്ഞത്.
ഏതായാലും ഫഹ എല്ലാ ഏത് പിന്നെ തൊബിയത്താണെങ്കിൽ ഏത് ജിസ്മാണെങ്കിലും വസീത്ത ജിസ്മാണെങ്കിലും ഫഹു അലാമാ ബുയ്യന ഫി ഗൈരി ഹാദിൽ ഈ ഇൽമല്ലാത്തിൽ ബയാൻ ചെയ്യപ്പെട്ടതനുസരിച്ച്, അതായത് ഫി കിതാബിൽ സമായി വൽ ആലം, കിതാബ് സമാ വൽ ആലം എന്ന കിതാബിൽ മിനത്തബൈ ഈ ഇൽമുത്തബൈയിലെ ഫന്നിലെ ഉള്ള കിതാബാണ്. അതൊരു ഫന്ന. അതിൽ ഈ ഫലക്കിയ ജിസ്മുകളെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്, ഉൻസുരിയും ചർച്ച ചെയ്യുന്നുണ്ട്. അതിന് തെർത്തീബ് കാര്യങ്ങൾ, അതിൻ്റെ ഉയരൽ, അതിന് വളവ്, ഷക്കില്, ലൗന്, ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നതനുസരിച്ച് കുരി ശക്കലായിരിക്കും എല്ലാ ജിസ്മും കുരി ശക്കലാണ്. അതിന് ശക്കല് ഏത് റൗണ്ട് വൃത്താകൃതിയിലാണ്. അതുപോലെ വൽ അജ്റാമുൽ അസീരിയ, അടുത്ത മത്തൻ അങ്ങനെ വൽ അജ്റാമുൽ അസീരിയ, ഇനി അസീരിയ അജിർമുകൾ, അതായത് നമ്മളെ ഫലക്ക് പോലത്തൊക്കെ അതും കുരിയത്തുൽ അഷ്കാൽ, ഷക്കൽ കുരി തന്നെ, അതും വൃത്താകൃതിയിലാണ്. പിന്നെ അപ്പോൾ ഭൂമിക്ക് പിന്നെ പക്ഷേ ഭൂമി പിന്നെ പൂർണ്ണ വൃത്താകൃതിയിലാണെന്ന് വെച്ചാൽ അവ ഈ ഭൂമിയിൽ വലിയ പർവ്വതങ്ങളുണ്ട്, പിന്നെ കുണ്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയാൽ മൊത്താടിസ്ഥാനത്തിൽ അത് വൃത്തം തന്നെയാണ്. അത് അതിൻ്റെ ആ നിമ്നോന്നത മലയും കുന്നും കുണ്ടും ഇതൊക്കെ ഉണ്ടല്ലോ, ഈ മറ്റേ മലയുടെ ഉയർച്ചയൊക്കെ, അതൊക്കെ ഭൂമീൻ്റെ അത് വലിപ്പത്തിലേക്ക് നോക്കുമ്പോൾ അത് മൊത്തത്തിൽ അത് കുറേ അകലിനോട് എതിരല്ല എന്നൊക്കെയാണ് പിന്നെ പറയുന്നത്. ഏതായാലും കുരിയു ഷക്കിൽ കാല ഷേഖ് ഫിൽ ഇഷാറാത്ത്, ഷേഖ് ഇഷാറാത്തിൽ പറഞ്ഞു യജിബു അയ്യക്കൂന ഷക്കിലു, ഷക്കറാകൽ നിർബന്ധമാണ്. അല്ലതി യക്തലിഹിൽ ബസീത്തു, ബസീത്ത് അതിനെ തേടും, അങ്ങനത്തതായ ഷക്കില്. ആ ബസീത്തായ ജിസ്മ എന്തായിരിക്കണം? അത് മുസ്തദീറൻ, അത് റൗണ്ടിലായിരിക്കണം. വയില്ല, അങ്ങനെ റൗണ്ടല്ലെങ്കിൽ ലഖ്തലഫത്ത് ഹൈഹാത്തുഹു, അതിൻ്റെ ഹൈയത്തുകൾ വ്യത്യാസമാകും. ഫി മാദ്ദത്തി ഹിം വാഹിദത്തിൻ അൻ കുവ്വത്തിൻ വാഹിദത്തിൻ, ഒറ്റ മാദ്ദയിൽ ഒറ്റ കുവ്വത്തിനെ തൊട്ട് വരുന്ന ഹൈയത്ത് വ്യത്യാസമാകുക എന്ന് പ്രശ്നം വരും. അങ്ങനെ വ്യത്യാസം വരുന്നതിന് കാരണം വേണ്ടേ? ഏതാണ് പിന്നെ അതുകൊണ്ട് അതെല്ലാം കുരി ശക്കിലാണ്, കുറയാണ്. എന്താ കുറ എന്ന് പറഞ്ഞാൽ? വൽ കുറത്തു, കുറ എന്ന് പറഞ്ഞാൽ ജിസ്മുൻ, ഒരു ജിസ്മാണ്. യുഹീത്തു ബിഹി, അതിനെ ചുറ്റും സത്തുഹുൻ മുസ്തദീറുൻ, ഒരു റൗണ്ടിലുള്ള സത്തുഹ്. റൗണ്ടിലുള്ള സത്തുഹ് അതിനെന്താ കുറ? നമ്മൾ ഒരു പന്തെടുക്കുക, ആ പന്ത് എന്താ അതിൻ്റെ ചുറ്റുഭാഗത്തും ഒരു സത്തുഹാണ്, മുസ്തദീറായ സത്തുഹ്. യുംകിനു യുഫ്റള ഫി ദാഖിലിഹി നുക്തത്തുൻ, അതിൻ്റെ ഉള്ളിലൊരു നുക്തയെ സങ്കല്പിക്കൽ മുംകിനാവും. യക്കൂനു ജമീൽ ഖുത്തൂത്തിൽ മുസ്തഖീമത്തിൽ ഖാരിജത്തി മിൻഹാ, അതിൽ ആ നുക്തയിൽ നിന്ന് പുറപ്പെടുന്ന മുസ്തഖീമായ എല്ലാ ഹത്തുകളുമാകും ഇലൈഹി, ആ മുഹീത്തിലേക്ക്, ആ വൃത്തപരിധിയിലേക്ക് പുറപ്പെടുന്ന.
അതായത് വൃത്തപ്രതലല്ലേ, അതിലേക്ക് പുറപ്പെടും, അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ആ ഹത്തുകളൊക്കെ മുത്തസാവിയത്തുൻ സമമായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ബോൾ, പ്ലാസ്റ്റിക്കിൻ്റെ ബോൾ എടുക്കുക, അതിൻ്റെ നറ്റ സെൻറ്ററിൽ ഉള്ളിൽ സെൻറ്ററിൽ ഒരു നുക്ത സങ്കല്പിക്കുക. എന്നിട്ട് ആ അവിടുന്ന് കണ്ട എല്ലാ സ്ഥലത്തേക്കും വരക്കുന്ന വരകളൊക്കെ ഈ സത്തിലേക്ക് പുറത്തുള്ള പ്രതലത്തിലേക്ക് വരക്കുന്ന വരകളൊക്കെ സമമായിരിക്കും. അങ്ങനെ ഒരു നുക്ത അതിനുള്ളിലുണ്ടാകും. അപ്പോൾ അതിൻ്റെ പേരാണ് കുറ. അപ്പോൾ തിൽക്ക നുക്ത, ആ നുക്ത എന്നതിൻ്റെ പേര് മർക്കസുല്ലഹ, നുക്ത ആ കുറയുടെ മർക്കസാണ്. വലിദാലിക്ക സത്തിഹി ഐലൻ വശക്കിലി ഹൈഅത്തു ഷൈഇൻ എന്നതാണ്. വലിയ ദാലിക്ക സത്ഹി ഐലൻ എന്ന് ആ സത്ഹിനും പേര് പറയും. ഇതിപ്പോൾ എന്താ പറഞ്ഞത്? ആ സത്ഹ് പിന്നെ മൊത്തത്തിൽ ആ സത്തുഹും, ആ സത്ത് മാത്രം പോരാ, സത്തിന്റെ ഉള്ളിൽ നുക്ത ഉണ്ടായിരിക്കണം, മർക്കസ് തന്നെ. അതിൽ നിന്ന് സത്തിയിലേക്ക് പുറപ്പെടുന്ന എല്ലാ കത്തുകളും സമമായിരിക്കണം. അങ്ങനത്തെ ആ മൊത്തത്തിലുള്ള ആ ജിസ്മിൻ്റെ പേരാണ്, മൊത്തത്തിൽ ആ ജിസ്മിൻ്റെ പേരാണ്, എല്ലാം കൂടി കൂടിയ മർക്കസ് എല്ലാം കൂടി കൂടിയതിൻ്റെ പേരാണ് ഖുറ എന്ന് പറയുന്നത്. എന്നാൽ ഇനി ആ സത്തുഹിന് മാത്രം തന്നെ ഇത് പറയും, ഖുറ എന്ന് പറയും. അവർ ഇതാലിക്ക സത്തിഹി ആ സത്തുഹിനും ഖുറ എന്ന് പറയും എന്ന്. പിന്നെ ഷെക്കിലു, ഷെക്കിൽ എന്ന് പറഞ്ഞാൽ എന്താ? ഷെക്കിൽ എന്ന രൂപം, ഹൈഅത്തു ഷൈഇൻ യുഹീത്തു ബിഹി നിഹായത്തും വാഹിദത്തുൻ ഔ അക്സർ മിൻ ജിഹത്തിൻ ഇഹാത്തത്തിഹാ ബി. എന്താ ഷെക്കിൽ എന്ന് പറഞ്ഞാൽ? ഷെക്കിൽ എന്ന ഹയ്യത്ത് ഷെയ്ൻ്റെ രൂപം, ഹയ്യത്ത് കോലം, യുഹീത്തു ബി അതിനാ ഷെയ്നെ ഇഹാത്ത ചെയ്യുന്നു, നിഹായത്തും വാഹിദത്തും, ഒറ്റ നിഹായ, ഒരു പരിധി. ഇപ്പോൾ സത്തുഹിൽ അങ്ങനെ ഒറ്റ കുറയിൽ ഒറ്റ എന്താണ് സത്തുഹുള്ളൂ, ഒറ്റ നിഹായത്ത്. ഔ അക്സർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ, മിൻ ജിഹത്തി ഇഹാത്തത്തിഹാ ബിഹി, ഏത് ഭാഗത്ത് അക്സറ മിൻ ജിഹത്തി ഇഹാത്തത്തിഹാ ബിഹി, ആ പിന്നെ നിഹായത്ത് അതിനെ ഇഹാത്ത് ചെയ്യുക. അപ്പോൾ അതിനേക്കാൾ, അപ്പോൾ അതിൻ്റെ ജിഹത്തിനേക്കാൾ അക്സർ. അപ്പോൾ നമ്മളൊരു പിന്നെ മുറബ, ഒരു ചതുരത്തിലുള്ള പെട്ടിയെടുത്താൽ അതിന് കുറേ നിഹായത്തുകളുണ്ട്, അങ്ങനെ വരാം. ഇതൊക്കെ ഷക്കിലാണ്. അപ്പോൾ ചതുരം, അതുപോലെ തന്നെ വൃത്തം, പിന്നെ അതുപോലെ തന്നെ ത്രികോണം, ഇതൊക്കെ ഏതാ ഷക്കിലാണ്. പക്കതി യുക്കാലോ യുത്തിലക്കു, ചിലപ്പോൾ ഷക്കിൽ എന്ന് പറയപ്പെടും. എന്നിട്ട് ഇറാദ് ബി അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടും. എന്തുദ്ദേശിക്കപ്പെടും? അഷക്കിലു ഹൈഅത്ത് എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ എന്താവും, ഒരു ഷക്കിൽ ഉദ്ദേശിക്കപ്പെടും, അങ്ങനെയും വരാം. ഫൽ അനാസിറു ബി ജുംലത്തിഹ, അപ്പോൾ അനാസിറുകൾ ഈ മൂലങ്ങളുണ്ടല്ലോ, എല്ലാം ഓരോന്ന് നോക്കിയാൽ എല്ലാ അനാസിറും പിന്നെ അത് അനാസിർ ബി ജുംലത്തിഹ ഐ കുല്ലു വാഹിദ് മിൻഹാ ബി കുല്ലിയത്തിഹി, എല്ലാം അതിൻ്റെ കുല്യത്തോടു കൂടെ. ഫൈത്തു ഹാദൽ ഖൈദി അൽ ഇഷാറത്തു ഇലാ അന്നൽ മത്ലൂബ ഫി ഹാദൽ ഫന്നി കൗനുഹ കുരിയത്തൻ കദാലിക.
എന്നല്ലാതെ ലൽ ഇഹ്തിറാസു അൻ അജ്സാഇഹൽ മുൻഫസിലത്തി അൻഹ, അതിന് തൊട്ട് മുൻഫസിലായ ജിർമുകളെ തൊട്ട് ജുസുകളെ തൊട്ട് സൂക്ഷി ഇഹ്തിറാസ് അല്ല ഉദ്ദേശം. ഏതായാലും ഫൽ അനാസിറു ബിജുംലത്തിഹ, മൊത്തത്തിൽ അനാസിറു മൊത്തത്തിൽ ഐ കുല്ലി വാഹിദ് മിൻഹ ബി കുല്ലിയത്തിഹി ഈ ഫായിദ കുല്ലിയത്തി, അതിന് കുല്ലിയത്തോട് എല്ലാ ഓരോന്നും അതിൻ്റെ മൊത്തം കുല്ലിയായ നിലക്ക് എല്ലാ ഓരോ അനാസിർ ഉൻസുറുകളും എന്നർത്ഥം. എന്തിനാ അങ്ങനെ കൈ കൊടുത്തത്? ഫായത്തു ഹാദൽ കൈദി അൽ ഇഷാറ, ഈ കൈദിൻ്റെ ഫായിദ എന്താണെന്ന് വെച്ചാൽ ഇഷാറത്ത്, അത് ഇഷാറത്താക്കലാണ്. എന്തിലേക്ക് ഇഷാറത്താക്കുക? അവിടെ എങ്ങനെയാണുള്ളത് വെച്ചാൽ ഇങ്ങനെയാണുള്ളത് ഇറാദുൽ മുഷക്കലു എന്നാണ്, അവിടെയാണ് പ്രശ്നം. പക്കതി ഇത്തരമൊക്കെ ഈ ഷക്കിൽ എന്ന് പറഞ്ഞിട്ട് മുഷക്കൽ ഉദ്ദേശിക്കപ്പെടും, അങ്ങനെ ആക്കണം, അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. ഷക്കലായി ശിവൻ യുഹീത്തു ബി നിഹായത്തും പിന്നെ യുഹീത്തു നിഹായത്തും വായത്തും അക്സറ മിൻ ജിഹത്തി ഇഹാത്തത്തിഹാ ബി. ഒക്കെ ഇത്തലക്കു ചിലപ്പോൾ ഈ ഷക്കിൽ എന്ന് പറയുന്നുണ്ടോ ഇറാദ് ബിഹൽ മുഷക്കലു, ആ ഷക്കിൽ എന്ന മസ്തർ ആ മുഷക്കൽ, ആ ഷക്കിലാക്കപ്പെട്ടത്, ഷക്കിലാക്കപ്പെട്ട ഇത് ഉദ്ദേശിക്കപ്പെടും. ഏതായാലും ഫൽ അനാസിറു ജുംലത്തിയായി എല്ലാ ഓരോന്നും അതിൻ്റെ കുല്യത്തോടു കൂടെ. എന്തിനാ ഇങ്ങനെ കൈതാക്കിയത്? ജുംലത്തിയാന്ന് ഫായിത്തു ഹാദസ് കൈദി, ഈ കൈദിൻ്റെ ഫായിദ അൽ ഇഷാറത്തു ഇല അന്നൽ മത്തുലുബ ഫി ഹാദൽ ഫന്നി, ഈ ഫന്നിലുള്ള മത്തുലുബ് കൗനുഹ കുറത്തൻ കദാലിക്ക ഇപ്രകാരം കുറയാവുക എന്നതാണ്. എന്നല്ലാതെ ലൽ ഇഹ്തിറാസു അൻ അജ്സായിഹ അൽ മുൻഫസലത്തി അൻഹ, അതിനെ തൊട്ട് മുൻഫസിലായ ജുസുക്കളെ തൊട്ടുള്ള ഇഹ്തിറാസ് അല്ല. അപ്പോൾ അതിൻ്റെ ജുസുക്കളെ പിന്നെ അതിനെ തൊട്ട് വിട്ടു കഴിഞ്ഞേ മുൻഫസിലായ ജുസ്ക്കളെ തൊട്ട് ഇഹ്തിറാസ്, അപ്പോൾ അതിൻ്റെ ജുസ്ക്കളല്ല കുല്ലി മാത്രം മൊത്തത്തിലാണ് എന്നല്ല അർത്ഥത്തിനല്ല. പ്രകാരം മൊത്തത്തിൽ ഇതാണ്, അതൊരു കുറയാണ്. അങ്ങനെ ആ നിലക്ക് നോക്കിയാൽ അപ്പോൾ ഇതാണ് ഉദ്ദേശം. ഫല്ലാനാസിറു ബിജുംലത്തിഹ. അപ്പോൾ സുറ ഉദ്ദേശിച്ച് നമ്മൾ അറള് ഹവാവ് മാവ് എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, അതെന്താണത്? മൊത്തത്തിൽ നോക്കിയാൽ അതെന്താ, അതൊക്കെ കുറേ രൂപത്തിൽ തന്നെയാണ്. ബി ജുംലത്തിഹ I can മുനാസിബ യുക്കാല ബി ജുമലിഹ എന്ന് പറയാൻ വേണ്ടത് അല്ല ലഫ്ലുൽ ജമ്മി. വൽ ജുംലത്തു മജ്മൂഉൽ അജ്സായി മിൻ ഹൈസു ഹുവ മജ്മൂ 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 അത് മൊത്താടിസ്ഥാനത്തിൽ മൊത്തത്തിൽ ആ കുറ മൊത്തത്തിലെടുത്താൽ എന്നാണ് പറഞ്ഞത്. പിന്നെ കുരിയത്തുൽ അഷ്കാലാണ്. എങ്കിലും വൽ അജ്റാമുൽ അസിരിയ കുരിയത്തുൽ അഷ്കാൽ, അതുപോലെ ഇതും പിന്നെ ഈ അസീറായ പിന്നെ ജിർമുകളുമെല്ലാം കുരിയത്തുൽ അഷ്കാലാണ്, മുഴുവനും എന്താണ്? കുരിയത്താണ്. അപ്പോൾ എന്ത് പറയാ? ഫൽ അനാസിറു വൽ അജ്റാമുൽ അസിരിയ. അപ്പോൾ അനാസിറു എന്നുള്ള മത്തനെ കാരണം ഫൽ അനാസിറു വി ജുംലത്തിഹ വൽ അജ്റാമുൽ അസിരിയ. അപ്പോൾ ഈ അനാസിറുകൾ മൊത്തത്തിൽ അതും പിന്നെ അസിരിയ ജിർമുകളുമെല്ലാം കുരിയത്തുൽ അഷ്കാലി, ശുക്രികൾ കുരിയാണ്. ഇതാ ഖുല്ലിയത്ത്, അതിനൊരു ഖാലിയാക്കപ്പെട്ടാൽ തബായ തബിയത്തോടുകൂടെ. വലമ്മാ കാന ഹാദൽ കൈതു, ഈ കൈത് ആയപ്പോൾ വയറു കാഫിൻ ഫി ഫന്ന, നമ്മളീ ഫന്നിൽ അത് മതിയാകാതെ ഇരുന്നപ്പോൾ ബല്ലാ ബുദ്ധ മിനത്താറുലി ബിഹാലിഹ ബിഹസ്ബിൽ വാഖി, എന്ത് അത്യാവശ്യമായി അതിന്റെ ഹാലുള്ള താറുലാകേണ്ടി വന്നു. ഇതിന്റെ ഹാലെന്താണ് എന്ന് താറുലാകേണ്ടി വന്നപ്പോൾ ബിഹസ്ബിൽ ബാക്കി യഥാർത്ഥത്തിന്റെ ബാക്കിന്റെ ഹസ്ബനുസരിച്ച് ഇതിന്റെ ഹാലെന്താണ് എന്ന് താറുലാകേണ്ടി വന്നപ്പോൾ അങ്ങനെ വക്കാന ബാന്ധണ്ട് അതിന്റെ ബയലാണെങ്കിൽ അതിന്റെ ബയല് ബാക്കിയത്തുനല മുക്തത തബായി, അതിന്റെ തബായിഹ, അതായത് ചിലത് അതിന്റെ തബിയത്തിന്റെ മുക്ത അനുസരിച്ച് ബാക്കിയാണ്. അപ്പോൾ ബയല ചിലത് ഖാരിജത്തുനു, അതിന് തൊട്ട് പുറത്തുമാണ്. അപ്പോൾ ആറാദ മുസന്നിഫ് ഉദ്ദേശിച്ചു അന്യുഷിയറ ഇഷാറത്താക്കാൻ ഇലാ ഹാദ തഫ്സീൽ, അതിന്റെ വിശദീകരണത്തിലേക്ക്. അപ്പോൾ ഇത് തബിയത്തുള്ള നോക്കി അതിന്റെ പ്രകൃതി മാത്രം എടുത്ത് നോക്കിയാൽ എല്ലാം കുരിയത്തുൽ അഷ്കാലാണ് വേണ്ടത്. പക്ഷേ എങ്കിലും ചിലത് അങ്ങനെ കുറയല്ല. എന്തുകൊണ്ട്? ഇപ്പോൾ ഭൂമി തന്നെ എടുക്കുക, എന്തുകൊണ്ട് ഒറിജിനൽ ഹക്കീക്കിയായ നിലക്ക് ഇപ്പോൾ ഈ പറഞ്ഞ രൂപത്തിലുള്ള കുറയല്ല, അതിന്റെ സത്തിലേക്ക് ഒരു ഹത്ത് വിട്ടാൽ എല്ലാം സമമാകാന്നുള്ളത് ഉണ്ടാവില്ല. അതിന്റെ കാരണം വിശദീകരിക്കുക. വക്കാല ഇല്ല അന്നൽ അർലലി കബൂലിഹ അത്തശക്കുലാത്തിൽ കസ്രിയ, അത് സ്വീകരിക്കുന്നതിന് വേണ്ടി എന്തിനെ സ്വീകരിക്കും? അൽ കബൂലാത്ത് ലി കബൂലി സ്വീകരിക്കുന്ന തശക്കുല കസ്രിയായ തശക്കുലാത്തിന് നിർബന്ധിതമായ രൂപം പ്രാപിക്കാൻ സംഭവക്കാത്ത് ഫി സത്തുഹി, അതിന്റെ സത്തുഹിൽ സംഭവിച്ചതായ കസരിയായ തശക്കുലാത്തിന് സ്വീകരിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ ഭൂമിയിൽ വലിയ പർവ്വതങ്ങൾ, വലിയ കുണ്ടുകൾ, അതൊന്നും നമുക്ക് കുറയാകുന്നതിൽ കാതിഹാവുകയില്ല എന്നാണ് പറയുന്നത്. ഏതായാലും അവിടെ.